Hello buddies, welcome back. അപ്പൊ കുറെ നാളായി നമ്മളൊരു unboxing video ഒക്കെ ചെയ്തിട്ട് ഇന്നൊരു കിടുക്ക് സാധനം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. പൊട്ടിച്ചു നോക്കാം എങ്ങനെയാണ്. ആ ഒരു കിടിലൻ drone ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഡ്രോണാണ് എടുത്തേക്ക്. നമ്മൾ മിസ് ഏരിയ മാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചേക്കണ. ഒരു budget friendly ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റമ്പത് റേഞ്ച് വരുന്ന ഒരു drone ആണ്. അപ്പൊ ഇത് നമുക്ക് ഇതിന്റെ അകത്ത് എന്തൊക്കെ സാധനം ഉള്ളത് തുറന്ന് നോക്കാം. പിന്നെ ഇതിൽ എന്തെങ്കിലും ആപ്പ് കണക്ട് ചെയ്യണോ, അത് കണക്ട് ചെയ്ത് നമുക്ക് ഫ്ലൈ ചെയ്തും കൂടെ നോക്കാം. ആദ്യം നമുക്ക് ഇതിന്റെ അകത്ത് എന്തൊക്കെ സാധനം ഉണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ആ ഒരു കിടുക്ക് ബാഗൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. കൊള്ളാല്ലേ, സഞ്ചിയൊക്കെ പോലെ ഇരിക്കുന്നു. എന്തായാലും തുറക്കാം. സിപ്പ് ക്വാളിറ്റി ഒക്കെ അടിപൊളി. ഏ ഇതാണ് നമ്മളെ drone. തുറന്നപ്പോഴേ മിന്നുന്നു, അത് കൊള്ളാമല്ലോ. എപ്പോഴും ഓണാണോ എന്താ സംഭവം? Drone, പിന്നെ അതിൻ്റെ കൂടെ വരുന്ന അതെന്താ അതിൻ്റെ ഫിന്നാണെന്ന് തോന്നുന്നു. എന്നാണ് നമുക്ക് ചെക്ക് ചെയ്യാം. പിന്നെ ഒരു ബാറ്ററി, എക്സ്ട്രാ ബാറ്ററി അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ റിമോട്ട്, അതിനൊക്കെ വരുന്ന ഒരു കിടിലൻ റിമോട്ടാണ്. നമുക്ക് ജോയ്സ്റ്റിക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് റൈറ്റ് ലെഫ്റ്റ്, പിന്നെ അപ്പ് ചെയ്യാനും ഡൗൺ ചെയ്യാനുമുള്ള സ്വിച്ച്, പിന്നെ ഇത് പവർ ഓൺ ചെയ്യാനുള്ള സ്വിച്ചാണ് ഇതിൽ കൊടുത്തേക്കുന്നത് ഈ സാധനം. ഓക്കെ, ഇതിൻ്റെ ബാക്കിലെന്തോ ആ ഇത് ബാറ്ററിയാണ് കേട്ടോ വരുന്നത്. പെട്ടു ഗൈസ്. ബാറ്ററി ഇട്ടിട്ട് നമുക്കിത് ഫ്ലൈ ചെയ്ത് കാണിക്കാം. ഇതിൽ വരുന്ന സാധനങ്ങൾ നമ്മളെ യൂസർ മാനുവലുണ്ട്, എങ്ങനെയാണ് പറത്തേണ്ടതെന്നുള്ളത് അതിൻ്റെ ഫുൾ ഗൈഡും ഉണ്ട്. ഇത് ചൈനക്കാരന്മാരായതുകൊണ്ട് വായിക്കാനൊന്നും പറ്റുന്നില്ല എന്തുകൊണ്ടാണ്. എന്നാലും അവർ ഫ്രണ്ട് ബാക്ക് അതൊക്കെ പോ പോവേണ്ട കൺട്രോളിങ്ങിൻ്റെ ഒരു ഡയഗ്രാം ഒക്കെ അവരിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ക്യു ആർ കോഡ്, ഇത് സ്കാൻ ചെയ്താലേ നമുക്ക് ആ ഒരു ആപ്പിലോട്ട് കയറാൻ പറ്റുള്ളൂ. പിന്നെ അവർ അഡീഷണൽ ആയിട്ട് തന്നേക്കുന്നത് ഈ ഡ്രോണിൻ്റെ കൂടെ ഈ ലീഫ് പ്രൊട്ടക്ടർ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഇതാ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുത്താൽ എവിടെയെങ്കിലും പോയി ഇടിച്ചാൽ തന്നെ ലീഫ് പ്രൊട്ടക്ട് ചെയ്തോളും. അതൊരു നാലെണ്ണം നാല് സെറ്റ് സാധനം ഇതിൽ അവർ വെച്ചിട്ടുണ്ട് ആ കവറിൽ. പിന്നെ അഡീഷണൽ ലീഫും വെച്ചിട്ടുണ്ട്. ഇതാണ് അതിൽ വരുന്ന ഡിറ്റാച്ചബിൾ ബാറ്ററി, ലിഥിയം ബാറ്ററിയാണ്. ഇവിടെയാണ് നമ്മൾ ചാർജ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ പോർട്ട് വരുന്നത്. എ പോർട്ടാണ് വരുന്നത്, സി അല്ല, എ പോർട്ടാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എക്സ്ട്രാ ആയിട്ട് വരുന്നത് സ്ക്രൂ ഡ്രൈവർ, ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ ഉണ്ട്. പിന്നെ ചാർജ് ചെയ്യാനുള്ള ഒരു കേബിള്. പിന്നെ നമ്മളെ ഡ്രോണിൽ വരുന്നത് ഒരു ഡിറ്റാച്ചബിൾ ബാറ്ററിയാണ്, ലിഥിയം ബാറ്ററിയാണ് വരുന്നത്. അതിങ്ങനെ നമുക്ക് ഊരിയെടുക്കാം. എക്സ്ട്രാ വേറെ ഒരു ബാറ്ററിയും അതിൽ വന്നിട്ടുണ്ട്. സാധനം ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കൊരു അത്യാവശ്യം ക്വാളിറ്റി എന്ന് പറയാം. കാണുമ്പോൾ ആദ്യം കളിപ്പാട്ടം പോലെയൊക്കെ തോന്നും. നമുക്കിനി ഫ്ലൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്നറിയാം. പണയിലാക്കാനും പോകൂ, അതാ തിരിച്ചെത്തു, തെങ്ങിലാക്കാനും കൊതിക്കൂ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇത് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ലീഫെല്ലാം ഇങ്ങനെയാണ് വരുന്നത് സംഭവം. നമുക്ക് ഫോൾഡ് ചെയ്ത് വയ്ക്കാം. ഫോൾഡ് ചെയ്ത് നമുക്ക് പോക്കറ്റിലൊക്കെ കൊണ്ടുപോകാനും ഈസി ആയിട്ട് നമുക്ക് എവിടെ വേണോ കൊണ്ടുപോകാനും പറ്റും. ഓക്കെ,
ക്യു ആർ സ്കാൻ ചെയ്യണം. ക്യു ആർ സ്കാൻ ചെയ്യുമ്പോൾ ആ ആപ്പ് അതിൽ കാണിക്കുന്നതായിരിക്കും. യു എഫ് ഒ എന്നാണ് ആപ്പിൻ്റെ പേര്. U F O unfound object. ഇങ്ങനെ വല്ല ചാരസംഘടമെല്ലാം തന്നെ. ചൈനയുടെ ആപ്പാണ്. ഓ ഹാം ടു your. ഇതൊരു തേർഡ് പാർട്ടി ആപ്പാണ്, എ പി കെ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇതാണ് ആപ്പിൻ്റെ ഇൻ്റർഫേസ്. ഇതിലെല്ലാ ഡീറ്റെയിൽസും ഉൾപ്പെടും. ഇതതിൻ്റെ camera ക്വാളിറ്റിയാണ്. വലിയ കുഴപ്പമില്ലെന്ന് പറയാം, ഇല്ല ക്വാളിറ്റി വലിയ ക്വാളിറ്റി ഇല്ല.
എ സൈസ് ബാറ്ററി ആണല്ലേടാ?
ആ വലിയ സൈസാണ്.
എ സൈസ് ബാറ്ററി മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നമ്മള് drone പൊക്കാൻ പോവല്ലേ? ഇതാണ് നമ്മളെ പൈലറ്റ്.
drone പൊക്കാൻ പോവാണെങ്കിൽ എന്തിനാ അറിഞ്ഞൂടാ. വല്ലവരും വീട്ടിലാണോ അതേ റോഡിൽ വണ്ടിയാണോ എന്നൊന്നും പിടിയില്ല. എന്തായാലും പൊക്കാൻ പോവാണ് സാധനം.
നമ്മളെ പൈലറ്റ് drone പൊക്കെയാണ്. പൊക്കട്ട് പൊക്കട്ട്.
സാധനം ഓണായി
ഓ തേച്ചു ഓടാവുന്നില്ല, അടിച്ചു പോയി. എന്ത് പറ്റി?
തിരിച്ചു പോയി.
ഏ
ഇത് വേറെ കളിപ്പട സാധനമാണെന്നാണ് തോന്നുന്നത്. വെച്ചാൽ വേറെ ഒന്നുമല്ല, ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു ഇതാണ് ഇതിൽ എല്ലാം കൊടുത്തിരിക്കുന്നത്. വെച്ചാൽ സംഭവം വേറെ ഒന്നുമില്ല. ഇത് കാണുമ്പോൾ ഇത് ഓ പെട്ടെന്ന് ചാർജും തീരുന്നുണ്ട്.
പെട്ടെന്ന് ചാർജ് വേണമല്ലേ?
പിന്നെ അതുപോലെ തന്നെ ഇത് ഓണായ ഓണായി പറക്കും, പറക്കണ ഇതുവരെ പറക്കും, പിന്നെ വല്ല കൺട്രോൾ ഇല്ലാതെ അങ്ങ് പോകും.
ഉം
ഇനി എന്താണ് സംഭവിക്കുന്നത് നമുക്ക് തന്നെ നോക്കാം.
ഏ drone ഓണായി, drone ഓണായല്ലേ?
ഡ്രോണോടാ ഇനിയിപ്പോ പോയി ഇനിയിപ്പോ പോയി വല്ല വീട്ടിലോട്ട് നിൽക്കുവോ എന്താണ് പരിപാടി ഒന്ന് നോക്കാം നമുക്ക്.
ഓ
വീട്ടാ വീട്ടാ വീട്ടാ
ആ വിട് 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 വിട്, പൊക്ക് പോകട്ടെ.
സാധനം പറഞ്ഞോളൂ പേടി. ഇതാണ് ഇതിന്റെ അവസ്ഥ.
പൊങ്ങി പോകുന്നുണ്ടോ നോക്കിയാ. പെട്ടു ഗൈസ്, പെട്ടു. ആ പൊങ്ങി പൊങ്ങി.
അയ്യോ,
അപ്പുറത്തെ വീട്ടിൽ പോയി ഗൈസ്.
drone drone വേറെ ഒന്നും വിചാരിക്കണ്ട. മിക്കവാറും പത്താമത്തെ വിടത്ത് മിക്കവാറും പണി തരുന്നതാണ്.
അങ്ങനെ ആദ്യത്തെ അറ്റംപ്റ്റ് ഫെയിൽ ആയിരിക്കുന്നു. drone പറന്ന്, പക്ഷെ എവിടെയൊക്കെയോ പോകുന്നുണ്ട്. നമ്മൾ കൺട്രോൾ ചെയ്യാൻ കണക്കല്ല, അവന്റെ ഇഷ്ടത്തിനങ്ങ് പോവേണ് അല്ലേ?
അവന്റെ ഇഷ്ടത്തിന്. ഇത് കൊണ്ട് ഉണക്ക ബാറ്ററി ഉണ്ട്.
അവന്റെ ഇഷ്ടത്തിന്.
ഇതൊക്കെ ഇപ്പോഴേ സൗണ്ടൊക്കെ കേൾക്കണം. ഇതിന്റെ അകത്ത്
പോക്കിരിത്തരം കാണിച്ചേച്ച് പിന്നെ നിന്ന് മറ്റേ വർത്താനം പറയുന്നു.
ഒറ്റ പറക്കൽ കഴിഞ്ഞപ്പോഴേ ബാറ്ററി പോയല്ലേ.
ഇതിന്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിന്റെ അകത്തൊന്നുമില്ല.
അപ്പോൾ നമ്മൾ വീണ്ടും drone അറ്റംപ്റ്റുമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മളെ പൈലറ്റ് ഷിണോ പറത്തുന്ന drone. യെസ്. ഓ ഇനി ആലുവയില് താത്തിയാ മതി. ഏ അയ്യോ, drone ബക്കറ്റിൽ പോയി. പെട്ടെന്ന് ഓടാ, പെട്ടെന്ന് ഓടാ, തീർന്ന്. അയ്യോ ഗൈസ്, പൈലറ്റ് ബക്കറ്റിൽ തന്നെ കറക്റ്റ് വെള്ളത്തിൽ കൊണ്ടിറക്കി. ഇവിടെ കാണിക്ക്. എന്താ എന്താ ഇത്?
കഞ്ഞിക്കലത്തിലാണ് പോയ അപ്പുറത്തുമില്ല.
കഞ്ഞിക്കലത്തിലല്ലേ, വേവിച്ചില്ലെന്നേ ഉള്ളൂ.
ഇതാണ് പറയുന്നത് പണ്ടുള്ളവര്, ഓസിന് കിട്ടിയ ആസിഡും വയ്ക്കുമോ, ആയിരത്തേക്ക് കിട്ടുമെന്ന് പറഞ്ഞ് ചാടി കയറി ഓർഡർ ചെയ്തു. പക്ഷെ ഈ അവസ്ഥയാണ്. ഇതിങ്ങനെ പൊങ്ങിപ്പോ താഴെ വരും. എന്തുകൊണ്ട്? ഇത് അത്ര ക്വാളിറ്റി വേണം. ഇതിന്റെ അകത്ത് ഇത് ഈ ബാറ്ററി അടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും ഇതിന്റെ അകത്തുള്ള ക്വാളിറ്റി എത്രമാത്രമാണ്. ഏഹ് പിന്നെ ദാ ഇതിൽ വരുന്ന വയർ ഇവിടെ എല്ലാം പുറത്താണ്. അത് ചൈന വയറും അല്ല, പണ്ട് നമ്മൾ മറ്റേ ചെറിയ ചെറിയ ടോയ്സ് വാങ്ങിയപ്പോൾ അതിൽ കിട്ടുന്ന വയറാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ആരും വാങ്ങിച്ച് പൈസ കളയരുതെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. എന്നുവെച്ചാൽ ക്വാളിറ്റി ഇല്ലാത്ത അത്രയ്ക്ക് ഒരു സംഭവം ശരിക്കുള്ള ഡ്രോണിൽ വരുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതിലെല്ലാം ചാർജിങ് ആണ്. ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതാണ് drone.
അല്ല, ചാർജ് ചെയ്ത് കുറച്ചു നേരം പോലും പറക്കുന്നില്ലല്ലോ സംഭവം.
പക്ഷെ ഇതിൽ ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന വെച്ചാൽ ഇതിൽ നല്ല ബാറ്ററിയാണ്. പന്ത്രണ്ട് രൂപ ബാറ്ററിയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. മൂന്ന് ബാറ്ററിക്ക് അമ്പത്തിരണ്ട് രൂപ ആ ബാറ്ററിയാണ് ഇതിൽ യൂസ് ചെയ്യണം. അപ്പൊ നമ്മൾ മനസ്സിലാവും ഇതിപ്പോ പൊങ്ങി പോയി കഴിഞ്ഞ് ഇതിന്റെ പവർ എത്ര മാത്രമാണ്. പിന്നെ ഇതിന്റെ തന്നെ ബാറ്ററി എന്ന് പറഞ്ഞാൽ ഒട്ടും ഗുണമില്ലാത്ത ഒരു ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. ഇതാണ്, അതായത് പെരുവീറ്റുമുണ്ട് ബാറ്ററി. ആണ് ഇതിന്റെ അവസ്ഥ. അതുകൊണ്ട് ഇത് ആരും വാങ്ങിച്ച് പൈസ കളയാലും ആ പൈസക്ക് നാല് പേര് പോയി മന്തി കഴിക്കണം. ആ പെണ്ണ് പറഞ്ഞേ ഉള്ളൂ ഫുൾ.
ഫുൾ മന്തി. അങ്ങനെ നമ്മളെ drone നല്ല സേഫായി ലാൻഡ് ചെയ്തിട്ടുണ്ട്. എവിടെയാണെന്ന് അറിയോ? അപ്പുറത്തെ വീട്ടിലെ മാമന്റെ കഞ്ഞി കലത്തിൽ ലാൻഡ് ചെയ്ത് ഫുള്ള് വെള്ളം കയറി പോയി കേട്ടോ. സംഭവം എന്ന് പറഞ്ഞാൽ ഈ സാധനത്തിന് ഒരു കൺട്രോളും ഇല്ല. ഈ മറ്റേ റിമോട്ട് പിടിച്ച് ഓണാക്കിയ എവന്റെ ഇഷ്ടത്തിന് അങ്ങ് പോകും. അങ്ങനെ സത്യം നമ്മൾ പ്രതീക്ഷിച്ചത് വേറെ എവിടെയെങ്കിലും പോയി റോഡിൽ അവിടെ എവിടെയെങ്കിലും ചെന്ന് വീഴുമെന്ന് വിചാരിച്ചു. പക്ഷെ ലാൻഡ് ചെയ്ത കറക്റ്റ് സ്ഥലത്ത് തന്നെ സാധനം അടിച്ചു പോയിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ വാങ്ങിയ എന്തെന്ന് വെച്ചാൽ ഇതുപോലത്തെ പറ്റിക്കുന്ന പ്രോഡക്റ്റുകൾ എല്ലാം ഇൻസ്റ്റയിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലെല്ലാം വരുന്നുണ്ട്. അപ്പൊ അതിൽ ചെന്ന് വീണ് നിങ്ങളും കൂടെ പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ drone എൻ്റെ കാശ് ചെലവാക്കി വാങ്ങിച്ചത്. അപ്പൊ ഇത് വെറും പന്ന സാധനമാണ്. ആയിരം രൂപയാണ്. ആയിരം രൂപയ്ക്ക് ഇത് ഇത്രയൊക്കെ കിട്ടൂലെന്ന് ചിലവർ ചോദിക്കും. പക്ഷെ ഈ സാധനം കൊള്ളൂല. വെറുതെ എന്തിനാണ് ആയിരം രൂപ കളയണത്? പിന്നെ ഈ റിമോട്ടിൽ പറയുന്നുണ്ടെങ്കിൽ ഇവിടെ ഗൈറോ സെറ്റപ്പ് ഓണാക്കാനും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ആൻറ്റിനയും ബാക്കി സ്വിച്ചസും കാര്യങ്ങളും. പക്ഷെ ഈ സ്വിച്ചസ് ഒന്നും കൊണ്ട് ഒരു ഉപയോഗമില്ല സത്യം പറഞ്ഞാൽ. കൺട്രോളിങ് കറക്റ്റ് നമ്മൾ പെട്ടെന്ന് ഇതിന്റെ ബാറ്ററി തീർന്നു വന്ന് സാധനം താഴെ പോകുന്നു, ഷട്ട് ചെയ്യുന്ന താഴെ പോകുന്നു. ബാറ്ററി പവർ ഉള്ളപ്പോൾ ബാക്കപ്പ് ഉള്ളപ്പോൾ ഇത് പിന്നും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഗൈറോയും ബാക്കിയുള്ള സെൻസേഴ്സ് ഒന്നും പോരാ. അപ്പോ ഇങ്ങനത്തെ ഐറ്റങ്ങളും പന്ന സാധനങ്ങളൊന്നും വാങ്ങിച്ച് പൈസ കളയരുത്. അപ്പൊ പുതിയ video ആയി കാണുന്നവരേക്കും ബൈ.